കൊല്ലം കൊട്ടിയം ഡോൺ ബോസ്കോ കോളേജിൽ മെഗാ തൊഴിൽമേള സംഘടിപ്പിച്ചു. 1000-ൽ പരം വിദ്യാർത്ഥികൾ തൊഴിൽമേളയിൽ പങ്കെടുത്തു.
ബിരുദ, ബിരുദാനന്തര ബിരുദം, ഡിഗ്രി, എഞ്ചിനീയറിംഗ്, ITI, diploma യോഗ്യതയുള്ളവർക്കു വേണ്ടിയാണ് കൊട്ടിയം ഡോൺ ബോസ്കോ കോളേജിൽ മെഗാ തൊഴിൽമേള സംഘടിപ്പിച്ചത്. കേരള സർക്കാർ നിയന്ത്രണത്തിലുള്ള കേരള നോളജ് എക്കണോമി മിഷൻ, കുടുംബശ്രീ, ഐസെക്ട് എന്നിവയുമായി സഹകരിച്ചാണ് മേള നടത്തിയത്. ബാങ്കുകൾ, IT, വിപണന മേഖല, ഓട്ടോമൊബൈൽസ്, ഇലക്ട്രോണിക്സ് മേഖലയിൽ 50-ൽ പരം കമ്പനികൾ പങ്കെടുത്തെന്ന് principal doctor Y Joy, director doctor father Bobby John, placement officer Anchil Kumar തുടങ്ങിയവർ പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏറെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച കോളേജാണ് കൊട്ടിയം ഡോൺ ബോസ്കോ കോളേജ്. കഴിഞ്ഞ 10 വർഷമായി ആതുര ശുശ്രൂഷ രംഗത്ത്, സാമൂഹ്യ സേവന രംഗത്തൊക്കെ ഡോൺ ബോസ്കോ കോളേജിൻ്റെ പ്രവർത്തനം ഈ നാട്ടുകാർ, സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ, യുവാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശങ്ക തൊഴിലില്ലായ്മയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരമാവധി യുവാക്കൾക്ക് തൊഴിൽ നേടിക്കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ട് തൊഴിൽ മേളകൾ ക്രമമായി കോളേജിൽ നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങൾ നടത്തിയ തൊഴിൽ മേളയിൽ ഏകദേശം 1500-ഓളം യുവാക്കൾ പങ്കെടുത്തു. ഇന്ന് ഈ കോളേജിൽ വെച്ച് നടന്ന തൊഴിൽ മേളയിൽ ഏകദേശം 1000-ത്തിനടുത്ത് യുവാക്കൾ പങ്കെടുത്തു. ഇവിടെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ മാത്രമല്ല, സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്ലസ് 2 കഴിഞ്ഞ, ഡിപ്ലോമ കഴിഞ്ഞ, ബിടെക്, എഞ്ചിനീയറിംഗ് ഡിഗ്രി കഴിഞ്ഞ ബിരുദധാരികളായ യുവാക്കളാണ് ഈ തൊഴിൽ മേളയിൽ പങ്കെടുക്കുന്നത്.
മേളയിൽ 1000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. News bureau, Kollam.